ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ജുക്കി പവർ മെഷീൻ എങ്ങനെയാണ് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് അഴിച്ച് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. മിക്ക ആൾക്കാരും സാധാരണ ചെയ്യാറുള്ളത് ഒരുപാട് കാലം മെഷീൻ ഉപയോഗിച്ചതിന് ശേഷം അത് സ്റ്റക്ക് ആവുകയോ അല്ലെങ്കിൽ സ്റ്റിച്ച് ശരിയല്ലാതാവുന്ന സമയത്ത് പഴയ വിലയ്ക്ക് മെഷീൻ കൊടുത്തിട്ട് പുതിയ മെഷീൻ മേടിക്കലാണ് പതിവ്. അപ്പൊ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. എത്ര കാലം പഴക്കം ചെന്ന മെഷീനും നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഏകദേശം എട്ട് വർഷത്തോളം ഉപയോഗിക്കാതിരുന്ന ഒരു പവർ മെഷീനാണ് ഞാനിവിടെ ഫുള്ളായിട്ട് അഴിച്ച് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ കയ്യിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഏകദേശം എട്ട് വർഷത്തോളം ഉപയോഗിക്കാതിരുന്നൊരു മെഷീനാണ് ഈ കാണുന്നത്. നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും നല്ല രീതിയിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മെഷീനാണിത്. പിന്നെ അതേപോലെ തന്നെ നല്ല രീതിയിൽ തുരുമ്പും പിടിച്ചിട്ടുണ്ട്. തുരുമ്പ് പിടിച്ചുകൊണ്ട് തന്നെ മെഷീൻ നല്ല രീതിയിൽ സ്റ്റക്കാണ്. വീഡിയോയിൽ എത്ര എത്രമാത്രം ഇതിൽ ക്ലിയറായി കാണുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ നല്ല രീതിയിൽ തന്നെ അകഭാഗങ്ങളെല്ലാം ജാമായിരിക്കുന്നൊരു മെഷീനാണ് ഈ കാണുന്നത്. ഇങ്ങനെയുള്ള മെഷീൻ പോലും നമുക്കിത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് സാധിക്കും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രം മതി. സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. കണ്ടില്ലേ, സ്റ്റാൻഡിലൊക്കെ നല്ല രീതിയിൽ തന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോട്ടറാണെങ്കിലും അത്യാവശ്യം നല്ല പഴക്കം ചെന്നൊരു മോട്ടർ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് കവറിൽ മൂന്ന് സ്ക്രൂസാണ് വരുന്നത്. ആ മൂന്ന് സ്ക്രൂസ് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് സ്ക്രൂ ലൂസ് ചെയ്തെടുത്തതിന് ശേഷം കവർ അഴിച്ചെടുക്കണം. കവർ അഴിച്ചെടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കവർ അഴിച്ചെടുക്കുമ്പോൾ അതിനകത്ത് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ സാധിക്കും. അതിനകത്ത് ഓയിലും കാര്യങ്ങളൊന്നും കുറേ നാളായിട്ട് ഉപയോഗിക്കാതിരുന്നൊരു മെഷീനായതുകൊണ്ട് ഓയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിനകത്തോട്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഓയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം പ്രഷർ ഫൂട്ടിൻ്റെ സ്ക്രൂ ലൂസ് ചെയ്യുക. അതിനുശേഷം ഫൂട്ട് അഴിച്ചെടുക്കുക. ആ പ്ലേറ്റിലൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് കണ്ടില്ലേ എന്തോരം വേസ്റ്റാണെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. കാരണം അത്രത്തോളം മണ്ണ് പിടിച്ചിരിക്കുന്ന, ചളി പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് മെഷീൻ. നീഡിൽ പ്ലേറ്റിന് രണ്ട് സ്ക്രൂസ് അഴിച്ചെടുക്കുക. രണ്ട് സ്ക്രൂസ് അഴിച്ചെടുത്തതിന് ശേഷം പ്ലേറ്റ് നമുക്ക് അഴിച്ചെടുക്കാം. പ്ലേറ്റ് അഴിച്ചെടുത്തിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, നോക്കിക്കോളൂ, മണ്ണ് പിടിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. ഈ രീതിയിലൊന്നും ഞാൻ എൻ്റെ ലൈഫിൽ മെഷീൻ ഞാൻ കണ്ടിട്ടില്ല. അതിനുശേഷം പ്ലേറ്റ് അഴിച്ചെടുത്തതിന് ശേഷം പിന്നെ ടീത്ത് അഴിച്ചെടുക്കാം. ടീത്ത് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്ക്രൂസാണ് അതിൽ വരുന്നത്. രണ്ട് സ്ക്രൂസ് ലൂസാക്കുക. ലൂസാക്കിയതിന് ശേഷം ടീത്ത് അഴിച്ചെടുക്കണം. സ്ക്രൂ നല്ല രീതിയിൽ ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊന്ന് ലോഷനൊക്കെ ലോഷനോ ഓയിലോ എന്തെങ്കിലും കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം ആ പല്ലിൻ്റെ പോർഷനിൽ വല്ല വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണെങ്കിൽ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് അത് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യണം. ഈ ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്നതനുസരിച്ച് നല്ല റിസൾട്ട് മെഷീന് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ടെൻഷൻ സെറ്റ് റിലീസ് ചെയ്യുക. അതിൻ്റെ റൈറ്റ് സൈഡിൽ സ്ക്രൂ കൊണ്ട് അത് ലൂസ് ചെയ്തിട്ട് റിലീസ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിനകത്ത് ടെൻഷൻ സ്പ്രിങ് വരുന്നുണ്ട്. ആ സ്പ്രിങ്ങും റിലീസ് ചെയ്തെടുക്കുക. കാരണം ആ സ്പ്രിങ് പോവരുത്. ആ സ്പ്രിങ് ശ്രദ്ധയോടെ അകത്തുള്ള സ്പ്രിങ് ചാടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. കറക്റ്റായിട്ട് റിലീസ് ചെയ്തെടുക്കുക. അതിനുശേഷം ചെയ്യേണ്ട ഒരു പോർഷൻ എന്ന് പറയുന്നത് ഷട്ടിലാണ്. ഷട്ടിൽ നമ്മൾ അഴിച്ചെടുക്കുന്ന സമയത്ത് ഭയങ്കര നല്ല കെയറിങ് ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷട്ടിലിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളിലും വല്ല വേരിയേഷൻസ് വന്നു കഴിഞ്ഞാൽ സ്റ്റിച്ച് ക്ലിയർ ആവത്തില്ല. പിന്നെ അതുപോലെ അതിൻ്റെ സ്ക്രൂസ് പോവാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ലൂപ്പറിൻ്റെ സ്ക്രൂ അഴിച്ചെടുത്തു. അതിന് ശേഷം കേസ് അഴിച്ചെടുത്തതിന് ശേഷം ലൂപ്പർ റിലീസ് ചെയ്തെടുക്കുകയാണ്. ലൂപ്പർ ഇപ്പോൾ ഷട്ടിലിൽ ടച്ചായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ ഒന്ന് റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം ലൂപ്പർ പുറമോട്ട് അഴിച്ചെടുക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് ഷട്ടിലിൻ്റെ സ്ക്രൂ ലൂസ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ട് സ്ക്രൂസാണ് വരുന്നത്. ആ രണ്ട് സ്ക്രൂ വലിയൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ലൂസ് ചെയ്തെടുക്കുക. അഴിച്ചെടുക്കേണ്ട കാര്യമില്ല. സ്ക്രൂ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ സ്ക്രൂ ചിലപ്പോൾ എവിടെയെങ്കിലും മിസ്സായി പോകാൻ ചാൻസ് കൂടുതലാണ്. കാരണം കുഞ്ഞു സ്ക്രൂ ആണ്. ഈ രീതിയിൽ ഷട്ടിൽ അഴിച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല രീതിയിൽ നൂലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ റിമൂവ് ചെയ്തെടുത്ത് കളയുക. അതിനുശേഷം ചെയ്യേണ്ടത് വീലിൻ്റെ അവിടുത്തെ നല്ല വലിയൊരു നട്ട് വരുന്നുണ്ട്. ആ നട്ട് ലൂസ് ചെയ്യുക. ലൂസ് ചെയ്തിട്ട് കൈ കൊണ്ട് അത് അഴിച്ചെടുക്കുക. സ്ക്രൂവിലൊക്കെ നല്ല രീതിയിൽ തുരുമ്പാണ്, കണ്ടില്ലേ. ഈ രീതിയിൽ തന്നെ കൈ കൊണ്ട് അഴിച്ചെടുക്കുക. ശേഷം വീലിൻ്റെ അകത്ത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഒരുപാട് നൂലാണ് അതിനകത്ത് കാണുന്നത്, കണ്ടില്ലേ. നല്ല പോലെ ഇതൊന്നും ഒരാൾ ശ്രദ്ധിക്കത്തില്ല. നമ്മൾ മെഷീനിലെ നൂല് കട്ട പിടിക്കുന്നതോ നൂല് കയറി പിടിക്കുന്നതോ ഒന്നും നമ്മൾ ആരും ശ്രദ്ധിക്കില്ല. വീലിനകത്ത് നിന്ന് കിട്ടിയിരിക്കുന്ന നൂലിൻ്റെ ക്വാണ്ടിറ്റി നോക്കിക്കേ, നല്ല രീതിയിൽ തന്നെയാണ് നൂല് അതിനുള്ളിൽ ഹോൾഡായിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന ടൈമിൽ ബെൽറ്റ് മാത്രം തിരിയുകയും മെഷീൻ നിന്നോടത്ത് നിന്ന് സ്റ്റക്കായ പോലെ ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു റണ്ണിങ് അവിടെ നടക്കത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വീലിൻ്റെ ഭാഗത്തുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം വീലിൻ്റെ സ്ക്രൂ ലൂസ് ചെയ്തതിന് ശേഷം വീൽ അഴിച്ചെടുക്കുക. ശേഷം ചെയ്യേണ്ടത് ഓയിൽ സീലിൻ്റെ ആ പോർഷനിലായിട്ട് കുറച്ച് നൂലുണ്ട്. അത് മിക്ക മെഷീനിലുണ്ടാവും. ഈ കാണുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ മെഷീനിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ തന്നെ നിങ്ങളുടെ മെഷീനിൽ നൂലുണ്ടാവും എന്നുള്ള കാര്യം നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മളത് ശ്രദ്ധിക്കാറില്ല. ഓക്കെ, അത്യാവശ്യം പഴക്കം ചെന്ന മെഷീനിലൊക്കെ നല്ല രീതിയിലുണ്ടാവും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു ലോഷനോ അല്ലെങ്കിൽ സോപ്പ് വാട്ടറോ എന്തെങ്കിലും ഉപയോഗിച്ച് നല്ല രീതിയിൽ അത് ക്ലീൻ ചെയ്യുക. മിക്ക ആൾക്കാരും ചോദിക്കാറുള്ള കാര്യമാണ്, സോപ്പ് വാട്ടർ ഉപയോഗിച്ച് മെഷീൻ കഴുകി കഴിഞ്ഞാൽ മെഷീൻ തുരുമ്പ് പിടിക്കുകയോ ഡാമേജ് ആവുമോ പ്രശ്നമാവുമോ എന്നുള്ള കാര്യം. ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ നല്ല രീതിയിൽ സോപ്പ് വാട്ടർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം വെയിലത്ത് വെച്ച് അത് ഉണക്കിയെടുക്കണം. അല്ലെങ്കിൽ ഡ്രയർ യൂസ് ചെയ്ത് ഉണക്കി ആ വെള്ളം മുഴു മുഴുവനും റിലീസ് ചെയ്തെടുത്താൽ മതി. ഹെഡ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.